ആന സദസ്സിന് വന്ദനം. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. വീടിനു നല്ലവരാകുക, നാടിനു നല്ലവരാകുക. നാടും വീടും നന്നായാലേ മനസ്സുകളൊന്നാകൂ, മനസ്സുകളൊന്നാകൂ. നല്ലൊരു ലോകം പുലരുന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നമ്മൾ കുട്ടികൾ, നമ്മളിലാരും അന്യന്മാരല്ല. നമ്മളൊറ്റ മനുഷ്യ കുടുംബം, സോദരനെല്ലാരും. നമ്മൾ കുട്ടികൾ, നമ്മളിലാരും അന്യന്മാരല്ല. നമ്മൾ നമ്മളൊറ്റ മനുഷ്യ കുടുംബം, സോദരനെല്ലാരും. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വിടുക. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വിടുക. നന്മകൾ തിന്മകളെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ, ദൈവം കാണുന്നുണ്ടല്ലോ. നല്ലൊരു ലോകം പുലരും ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടിന് കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ. സദാവികളെ സ്നേഹിക്കാം, സജീവികളെ സേവിക്കാം. സജാവികളെ സ്നേഹിക്കാം, സജീവികളെ സേവിക്കാം. സ്നേഹം കൊണ്ട് മണ്ണിൽ പുതിയൊരു ലോകം പണിയുക നാം, പുതിയൊരു ലോകം പണിയുക നാം. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലത് മാത്രം കൂട്ടി കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു, ഞങ്ങൾ ശ്രമിക്കുന്നു.
ഞങ്ങൾ.